ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവർക്കും വിശേഷം? സുഖം തന്നെയല്ലേ? കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കാൻ പോകുന്നത്, ഇൻഷാ അല്ലാഹ്. കുറച്ചു കാലങ്ങൾക്ക് മുന്നേ ചെറിയൊരു ഗ്രാമത്തിൽ പാവപ്പെട്ട ഒരു കുടുംബം താമസിച്ചിരുന്നു. മലകളും കുന്നുകളും നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമം. അതിദരിദ്രരായിരുന്നു ആ പാവപ്പെട്ട കുടുംബം. ഒരു മുസ്ലിം കുടുംബമാണ്. ഉമ്മയും ഉപ്പയും രണ്ട് കുട്ടികളും ആയിരുന്നു. ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും അതിഭീകരമായ അവസ്ഥയിലൂടെ അവർ കടന്നുപോയി. ഉപ്പ കൂലിപ്പണി ചെയ്തും ഉമ്മ വീട്ടുവേലകൾ ചെയ്തും മക്കളെ വളർത്തി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തി ഉപ്പാക്ക് മാരക അസുഖം പിടിപെട്ടു. ദാരിദ്ര്യം അധികരിച്ചു. മക്കളും ഉമ്മയും ഉപ്പയും പട്ടിണിയിലായി. അവർക്ക് സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഉമ്മാന്റെ വീട്ടിൽ നിന്നും സ്ത്രീധനമായി കൊടുക്കാമെന്ന് പറഞ്ഞത് അന്ന് കൊടുത്തില്ലായിരുന്നു. അങ്ങനെ ഉപ്പയും ഉമ്മയും അസുഖം അധികമായി. ഉപ്പയുടെ അസുഖം അധികമായി. അങ്ങനെ ഉപ്പയും ഉമ്മയും മക്കളും അതിദാരിദ്ര്യത്തിന്റെയും കാഠിന്യത്തിന്റെയും പട്ടിണിയിലകപ്പെട്ട് ജീവിതം മുന്നോട്ട് നയിച്ചു. അങ്ങനെ അങ്ങനെ ഉപ്പയുടെ അസുഖം അധികമായി. ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു. എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തി ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ മരിച്ചുപോയ ഉപ്പാന്റെ കുറച്ച് ക്യാഷും ഉമ്മാന്റെ ആങ്ങളമാർ, ഉമ്മാക്ക് രണ്ട് ആങ്ങളമാരുണ്ടായിരുന്നു. ഉമ്മാന്റെ രണ്ട് ആങ്ങളമാരും ചേർന്നിട്ട് കുറച്ച് ഉമ്മാന്റെ ആങ്ങളന്റെ വീടിന്റെ അടുത്ത് കുറച്ച് സ്ഥലം വാങ്ങിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ, ആ സ്ഥലത്ത് അവർ ഒരു ചെറിയ കുടിൽ വെച്ചു. അതിൽ താമസം ആരംഭിച്ചു. കുട്ടികൾ രണ്ടുപേരും ചെറിയ കുട്ടികൾ കുട്ടികളായതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ നാട്ടിലെ മുതലാളിയായ ഒരു കാരണവർ വന്ന് ഇടപെട്ട് മറ്റൊരു മുതലാളിയുടെ വീട്ടിലേക്ക് ജോലിക്ക് നിൽക്കാൻ വേണ്ടി മൂത്ത കുട്ടിയായ കുട്ടിയെ പറഞ്ഞയച്ചു. പണ്ട് കാലഘട്ടത്തിലൊക്കെ വീടിന്റെ മുറ്റം നിറയെ നെല്ല് ഉണക്കാൻ ഇടുമായിരുന്നു. അങ്ങനെ ആ വീട്ടിൽ എല്ലാ വീട്ടിലും തന്നെ ആ വീട്ടിലെന്നുള്ള എല്ലാ വീട്ടിലും തന്നെ നിറയെ കോഴികളും ഉണ്ടാവുമായിരുന്നു. അപ്പം ഈ നെല്ല് ഉണക്കാൻ മുറ്റത്ത് നെല്ലുണക്കാനിട്ടത് കോഴികൾ ഫുഡ് കഴിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുട്ടിയെ ആ വീട്ടിലേക്ക് ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് താമസം മാറ്റിയത്. അപ്പം ഓക്കെ, ഇൻഷാ അല്ലാഹ്.